നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകളുടെ ദൂരം. നിലമ്പൂരിൽ നിന്നും ആര് നിയമസഭ കാണും എന്ന കാത്തിരിപ്പിലാണ് ജനങ്ങളും. ഉപതിരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാന ലാപ്പിലെത്തി. പ്രധാന നേതാക്കളെ ഗ്രൗണ്ടിലിറക്കി സ്ഥാനാർത്ഥികൾ കരുത്തുകാട്ടുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനായി പ്രിയങ്ക ഗാന്ധി ഞായറാഴ്ച നിലമ്പൂരിൽ പ്രചരണത്തിനെത്തി. മുഖ്യമന്ത്രി pinaray vijayan പോത്തുകൽ, കരുളായി, അമരമ്പലം എന്നീ പഞ്ചായത്തുകളിൽ ldf സ്ഥാനാർത്ഥി എം സ്വരാജിനായി പ്രചരണം നടത്തി. പി വി അൻവറിനായി തൃണമൂൽ കോൺഗ്രസ് എം പി യൂസുഫ് പതാൻ കളത്തിലിറങ്ങി. എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജിന്റെ പ്രചരണത്തിനായി bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ സജീവമായി രംഗത്തെത്തി. ആരോപണ പ്രത്യാരോപണങ്ങൾ ആരോപിച്ച് കളം നിറയുകയാണ് മുന്നണികൾ. സംസ്ഥാനത്ത് ഒരു മാറ്റം കൊണ്ടുവരേണ്ടതുണ്ട് എന്നും അതിനുള്ള ആദ്യ അവസരമാണ് ഈ തിരഞ്ഞെടുപ്പെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. പെൻഷൻ പോലും രാഷ്ട്രീയവൽക്കരിച്ചു. ഇപ്പോഴത്തെ സർക്കാരിന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് തിരഞ്ഞെടുപ്പ് നോക്കിയാണ് പെൻഷൻ കൊടുക്കുന്നത്. ഒൻപത് വർഷം കൊണ്ട് കണ്ടതാണെന്നും പ്രിയങ്ക വിമർശിച്ചു. ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ കഴിയുന്ന ഒരു സർക്കാരാണ് മാറ്റത്തിലൂടെ വരേണ്ടതെന്നും പ്രിയങ്ക പറഞ്ഞു. നിലമ്പൂരിൽ പി വി അൻവർ കരുത്ത് തെളിയിക്കുമെന്ന് തൃണമൂൽ എം പി യൂസുഫ് പതാൻ പറഞ്ഞു. നിലമ്പൂരിൽ അൻവറിന് വലിയ ജനപിന്തുണ ഉണ്ട് എന്ന് യൂസുഫ് പതാൻ പറഞ്ഞു. ഇത്രയും ആളുകൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസിന് പി വി അൻവർ വലിയ ശക്തി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നിലമ്പൂരിലെ ജനങ്ങൾക്കായി ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് തനിക്കറിയാം. അതുകൊണ്ട് ഈ ജനക്കൂട്ടം പ്രതീക്ഷിച്ചിരിക്കുന്നുവെന്നും യൂസുഫ് പതാൻ പറഞ്ഞു. അതേസമയം പി വി അൻവർ കൊടും വഞ്ചകനാണ് എന്നാവർത്തിച്ച് മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലാണ് അൻവറിനെ മുഖ്യമന്ത്രി വീണ്ടും വിമർശിച്ചത്. ldf ഉം udf ഉം വർഗീയ പ്രീണനം നടത്തുന്നുവെന്നാണ് bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആരോപിക്കുന്നത്. ആരോപണ പ്രത്യാരോപണങ്ങൾ കൊഴുക്കുമ്പോൾ നിലമ്പൂരിൽ നിന്ന് ആര് സഭ കാണും എന്നറിയാൻ കാത്തിരിക്കുകയാണ് ജനം. നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ശക്തിയും ആത്മവിശ്വാസവും ഉയർത്തിപ്പിടിക്കാൻ ഇരു മുന്നണികൾക്കും ഈ തിരഞ്ഞെടുപ്പ് നിർണായകമാണ്.